ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വകുപ്പ് തലത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ക്രമക്കേട് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെ നടത്തും. അനർഹർ തുക കൈപ്പറ്റുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയത് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിവിധ വകുപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ നടത്തുകയാണ്. വകുപ്പ് തലത്തിൽ വിശദീകരണം തേടിയ ശേഷം അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കും. ഓരോ വകുപ്പും സ്വീകരിക്കേണ്ട നടപടികൾ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
നടപടികളുണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഓരോ വകുപ്പും സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ ആരംഭിക്കും. അർഹതാ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കും. അല്ല, ആകെ പുനഃപരിശോധിക്കുക എന്നുള്ളതല്ല, ഇതിൽ ഈ ക്രമക്കേട് ഇപ്പോൾ പുറത്തു വന്നല്ലോ, ആ ക്രമക്കേടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടക്കും. അനർഹരായിട്ടുള്ള ആളുകൾ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല. അനർഹർ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഉപയോഗിക്കും.
ക്രമക്കേട് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെ നടത്താനാണ് തീരുമാനം. ഓരോരുത്തരും തിരിച്ചടയ്ക്കേണ്ട പലിശ സഹിതമുള്ള തുകയുടെ വിശദാംശങ്ങളും വകുപ്പുകൾക്ക് കൈമാറും. സാങ്കേതിക പിഴവൊഴികെയുള്ള മറ്റ് കാരണങ്ങളിൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാനും തീരുമാനമായി. പട്ടികയിൽ അനർഹർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കും. Kairali News, Thiruvananthapuram.